Hello guys, again welcome back. ഇന്ന് നമ്മൾ ഒരു ചെമ്മീൻ മോളിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അതിനുവേണ്ടി ഞാൻ ആവശ്യത്തിന് കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് പുരട്ടി വെക്കണം. ഞങ്ങൾക്കൊരു ഫ്രഷ് ചെമ്മീനാണ് കിട്ടിയത്. അതാണ് ഇവിടെ നന്നാക്കി നമ്മൾ ഇങ്ങനെ പുരട്ടി വെക്കാൻ പോകുന്നത്. അങ്ങനെ ഞാൻ ഈ മസാലകളൊക്കെ ഇതിലേക്ക് പുരട്ടി വെക്കുകയാണ്. അതിൻ്റെ കൂടെ ലാസ്റ്റ് ഞാൻ ഒരു ലെമൺ ഒരു സ്ക്വീസ് ചെയ്തിട്ട് കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് യോജിപ്പിച്ചിട്ട് നന്നായിട്ട് ഈ ചെമ്മീനിലേക്ക് പുരട്ടി വെക്കണം. ഇത് നന്നായിട്ട് പിടിച്ച് വരാൻ വേണ്ടിയിട്ട് നമ്മളൊരു ടെൻ മിനിറ്റ്സ് നമ്മൾ ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെക്കാം. നമ്മളെ ചപ്പാത്തി, അപ്പം അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അസൽ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും ചെയ്യാം. ഇനി ഇതാ ഞാൻ കുറച്ച് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ നിന്ന് ഈ ചെമ്മീനൊക്കെ എടുത്തു. പിന്നെ എണ്ണയിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ഇത് പൊരിച്ച് ആ ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ബിഗ് ബിഗ് thanks. തുടർന്ന് എൻ്റെ വീഡിയോസൊക്കെ കാണുക, നമ്മളുടെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഒരു അസൽ റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ഞങ്ങളിങ്ങനെ വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. പച്ചക്കറി മാത്രമേ ഇന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതും കൂടെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഫിഷ് ഇല്ലാതെ ഫുഡ് പോയില്ല എന്നുള്ള അവസ്ഥയാണ് ചിലപ്പോൾ എൻ്റെ സമയത്ത്. അതുകൊണ്ടാണ് ഞങ്ങൾ രാത്രി പോയി ചെമ്മീനൊക്കെ വാങ്ങി ഇന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചത്. ഞങ്ങളിന്ന് പൊറാട്ടയും ഈ ചെമ്മീൻ മോളിയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നർ പ്ലാൻ എന്ന് പറയുന്നത്. ചിലവർക്ക് ഇറച്ചിനെക്കാട്ടും കൂടുതൽ ഫിഷാണ് ഐറ്റംസ് ആയിരിക്കും ഇഷ്ടമുണ്ടാവുക. അതിലൊരാളാണ് ഞാൻ. പിന്നെ നമ്മൾ ഈ ഫ്രൈ ചെയ്ത ഈ ചെമ്മീനെല്ലാം നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ സെയിം എണ്ണയിലേക്ക് കുറച്ച് പട്ട, ഏലക്ക, കുറച്ച് ചോപ്പ് ചെയ്ത ഗാർലിക്ക്, വെളുത്തുള്ളി, അതേപോലെ തന്നെ കുറച്ച് ഇഞ്ചി അരിഞ്ഞത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പിന്നെ കുറച്ച് പച്ചമുളകും കൂടെ ആഡ് ചെയ്യണം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തുണ്ടെങ്കിൽ. എന്നിട്ട് ഇത് എണ്ണയിൽ കൺ കിടന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. വഴന്ന് വഴന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് കുറച്ച് സവാളയാണ്. സവാളയും കൂടെ ഇതിലിട്ടിട്ട് കുറച്ച് ഉപ്പുകൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഡിഷ് നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. സൂപ്പർ റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. ഇനി തേങ്ങാപ്പാലും ഈ ഒരു ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി വരട്ടെ. ഇനി അടച്ച് വെച്ചിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് വേവിക്കുകയാണ്. ഇനി ഞാൻ കുറച്ച് ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അതിലേക്ക് പിടിച്ച് വരട്ടെ. അതിലത്തെ മഞ്ഞളും ഒക്കെ ഇതിലേക്ക് ഇറങ്ങി വരും. പിന്നെ കുറച്ച് കുരുമുളകും പൊടി ഇതിൻ്റെ മുകളിൽ തൂവി കൊടുക്കുക. അതേപോലെ തന്നെ ഇങ്ങനെ ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ച നമ്മളുടെ ടൊമാറ്റോയും ഇതിൻ്റെ മുകളിൽ വിതറി വെച്ച് കൊടുത്ത് ഇത് അടച്ച് വെച്ച് നന്നായിട്ട് കുക്ക് ചെയ്യുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, എല്ലാ അടിയിൽ പറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കറീൻ്റെ ടേസ്റ്റ് ആകെ മാറും. ഇതാ ഫൈനലി നമ്മളുടെ ഡിഷ് റെഡി ആയിരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. Thank you.